ഹമാസിന് അന്ത്യശാസനം നൽകി യു എസ്. ഹമാസ് ബന്ദികളാക്കിയവരെ ഉടൻ മോചിപ്പിക്കണമെന്ന നിർദ്ദേശം നൽകി യു എസ് വിദേശകാര്യ സെക്രട്ടറി മാർക്കോ റൂബിയോ. അതേസമയം രണ്ടാം ഘട്ട വെടിനിർത്തൽ ചർച്ചയ്ക്കായി ഖത്തറിലേക്ക് ഇസ്രായേൽ പ്രതിനിധികളെ അയക്കും. ഐസൺ ജോസ് ചേരുന്നു. ഐസൺ, നിലപാട് കടുപ്പിച്ചിരിക്കുകയാണ് ഹമാസിനെതിരെ യു എസ്. ബന്ദികളെ ഉടൻ തന്നെ മോചിപ്പിക്കണമെന്നുള്ള കർശന നിർദ്ദേശം തന്നെയാണ് നൽകിയിരിക്കുന്നത്. അതോടൊപ്പം വെടിനിർത്തൽ ചർച്ചയ്ക്കായി ഖത്തറിലേക്ക് ഇസ്രായേൽ പ്രതിനിധികളെ അയക്കും എന്നും അറിയാൻ കഴിയുന്നുണ്ട്. വിവരങ്ങൾ.
തീർച്ചയായും രോഹിണി, ഇപ്പോൾ നമുക്ക് ലഭ്യമാകുന്ന ഏറ്റവും പുതിയ വിവരങ്ങൾ അനുസരിച്ച് അടിയന്തരമായി എല്ലാ ബന്ദികളെയും മോചിപ്പിക്കണമെന്നൊരു നിലപാടാണ് Marco Rubio, U S state secretary Marco റൂബിയോയുടെ ഭാഗത്തു നിന്നുണ്ടായിരിക്കുന്നത്. അദ്ദേഹം വളരെ കൃത്യമായത് പ്രസ്താവിക്കുകയും ചെയ്യുന്നുണ്ട്. നമുക്കറിയാവുന്നതാണ്, നേരത്തെ ഈ ഇക്കഴിഞ്ഞ ദിവസം മോചിപ്പിച്ച ബന്ദികളുടെ ആരോഗ്യസ്ഥിതി അതീവ ദയനീയമായിരുന്നു. ഇത്തരത്തിലൊരു സാഹചര്യവും അതുപോലെ തന്നെ അവർ കൊടിയ പീഡനങ്ങൾ അനുഭവിക്കുന്നു എന്ന വിവരവുമെല്ലാം പുറത്തു വരികയും ചെയ്തിട്ടുണ്ട്. ഈ ഒരു പശ്ചാത്തലത്തിലാണ് ഇനി അധിക കാലം ഇത്തരത്തിൽ ബന്ദികളുടെ മോചനം വൈകിക്കാനോ അല്ലെങ്കിൽ ഇത്തരത്തിൽ സമാധാന കരാർ നിലനിൽക്കുന്ന ഒരു സാഹചര്യത്തിൽ തന്നെ തുടർ നടപടികളിലേക്ക് അടിയന്തരമായി നീങ്ങേണ്ട ഒരു സാഹചര്യമുണ്ട് എന്നൊരു നിലപാട് വളരെ കൃത്യമായി ഇപ്പോൾ america യുടെ ഭാഗത്തു നിന്നുണ്ടായിരിക്കുന്നത്. അത് അതിനിടെയാണ് നമുക്ക് നേരത്തെ രോഹിണി സൂചിപ്പിച്ചതുപോലെ രണ്ടാം ഘട്ടം വെടിനിർത്തൽ ചർച്ചകളുടെ ഭാഗമായി ബെഞ്ചമിൻ നെതന്യാഹു പ്രതിനിധികളെ ദോഹയിലേക്ക് അയക്കാനുള്ള തീരുമാനമെടുത്തിട്ടുണ്ട്. ദോഹയിലേക്ക് അയക്കാനുള്ള പ്രതിനിധികളെ തീരുമാനമെടുത്തത് ഇന്ന് നടക്കുന്ന സുരക്ഷാ മന്ത്രിസഭാ യോഗം, സുരക്ഷാ ക്യാബിനറ്റിന്റെ ഒരു അംഗീകാരം കൂടി വേണ്ടതുണ്ട്. സുരക്ഷാ ക്യാബിനറ്റ് റാറ്റിഫൈ ചെയ്യുന്നതോടെ ഇത്തരത്തിൽ ബന്ദികളുടെ മോചനം സംബന്ധിച്ചും അതുപോലെ തന്നെ വെടിനിർത്തൽ സംബന്ധിച്ചുമുള്ള രണ്ടാം ഘട്ട ചർച്ചകൾക്കുള്ള പ്രതിനിധികളെ ദോഹയിലേക്ക് അയക്കാനാണ് തീരുമാനമെടുത്തിരിക്കുന്നത്. കർശനമായ നടപടികൾ ഇക്കാര്യത്തിൽ ഉണ്ടാകുമെന്ന് തന്നെയാണ് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. നിലവിലെ സാഹചര്യത്തിൽ നമുക്ക് ലഭ്യമാകുന്ന സൂചനകളും അതുപോലെ തന്നെ ബന്ദികളുടെ ഭാഗത്തു നിന്ന് വരുന്ന മറുപടികളുമെല്ലാം തന്നെ പരിശോധിക്കുമ്പോൾ ബന്ദികൾ കൊടി കൊടിയ പീഡനമേൽക്കുന്നുണ്ട് എന്നാണ് അറിയാൻ സാധിക്കുന്നത്. ഇപ്പോൾ മോചിതരായ മൂന്ന് ബന്ദികളിൽ മൂന്ന് പേർക്കും ആ കടുത്ത തണുപ്പിലും അതുപോലെ തന്നെ കടുത്ത ചൂടിലും ചെരുപ്പ് പോലും ഇടാൻ അനുവാദമുണ്ടായിരുന്നില്ല. ടണലുകളിലെ അതിഗൗരവമായ അതിഗംഭീരമായ അല്ലെങ്കിൽ അതി അതിതീവ്രമായ സാഹചര്യങ്ങളിൽ ദുരിതമനുഭവിച്ച് കഴിയുന്ന ഒരു പശ്ചാത്തലമാണുള്ളത് എന്നാണ് അറിയാൻ സാധിക്കുന്നത്. അതുകൊണ്ട് തന്നെ ഈ ബന്ദികളുടെ മോചനം ഘട്ടം ഘട്ടമായി നടപ്പാക്കേണ്ടതുണ്ടോ എന്നത് സംബന്ധിച്ച ഒരു പുനർ വിചിന്തനത്തിലേക്ക് കാര്യങ്ങൾ പോകുന്നു എന്ന് തന്നെയാണ് അറിയാൻ സാധിക്കുന്നത്. ഈ ഒരു പശ്ചാത്തലത്തിൽ കൂടിയാണ് ഈ സെക്രട്ടറി ജനറൽ സെക്രട്ടറിയുടെ ഭാഗത്ത് നിന്ന്, യു എസ് സ്റ്റേറ്റ് സെക്രട്ടറിയുടെ ഭാഗത്ത് നിന്ന് കർശനമായ ഈ നിലപാടുണ്ടായിരിക്കുന്നത്. ഇതിനിടെ മറ്റൊരു സംഭവവികാസം കൂടി വളരെ പ്രാധാന്യത്തോടെ നോക്കിക്കാണേണ്ടത് ഇസ്രായേലിന്റെ യു എസിലെ ക്ഷമിക്കണം ഇസ്രായേലിലെ യു എന്നിലെ അംബാസിഡർ, ഐക്യരാഷ്ട്ര സംഘടനയിലെ അംബാസിഡർ കൃത്യമായ ഒരു ആവശ്യവുമായി മുന്നോട്ട് വന്നിരിക്കുകയാണ്. ഡാനി ഡാനൺ മുന്നോട്ട് വെച്ചിരിക്കുന്ന ആവശ്യം ഈ ഹമാസിന്റെ നീക്കങ്ങളെല്ലാം തന്നെ മറ്റു മുൻവിധികളില്ലാതെ അപലപിക്കണം, യു എൻ എന്നൊരു നിലപാടാണ് ആവശ്യപ്പെട്ടിരിക്കുന്നത്. മുൻവിധികളില്ലാതെ യു എൻ ഈ കാര്യം അപലപിക്കാത്ത പക്ഷം അത് വലിയ തെറ്റായി മാറുമെന്ന നിലപാട് വളരെ കൃത്യമായി പറയുന്നുണ്ട്. അതുപോലെ തന്നെ ബന്ദികളുടെ ദുരന്തങ്ങളും എല്ലാം തന്നെ പശ്ചാ പരാമർശിച്ചുകൊണ്ടാണ് ഈ കത്തയച്ചിരിക്കുന്നത്. അദ്ദേഹം ഉപയോഗിച്ചിരുന്ന വാക്ക് തന്നെ ഏറെ ഗൗരവമുള്ളതാണ്. എഴുപത്തിമൂന്ന് ബന്ദികളെ ഗാസയിലെ നരകത്തിൽ നിന്നും മോചിപ്പിക്കണമെന്ന കൃത്യമായൊരു നിലപാടാണ് ഈ ഡാനി ഡാനന്റെ ഭാഗത്തു നിന്നുണ്ടായിരിക്കുന്നത് എന്നതാണ് ഏറെ ഗൗരവത്തോടെ കാണേണ്ട ഒരു കാര്യം. തീർച്ചയായും ഇത്തരത്തിലുള്ളൊരു സാഹചര്യത്തിൽ കർശനമായ നടപടികളിലേക്ക് നീങ്ങാനും ഈ രണ്ടാം ഘട്ടം വെടിനിർത്തൽ നടപ്പാകുന്നതോടെ തന്നെ മുഴുവൻ ബന്ദികളുടെയും മോചനം, നേരത്തെ ഘട്ടം ഘട്ടമായുള്ള മോചനം എന്നതിനപ്പുറം മുഴുവൻ ബന്ദികളുടെയും മോചനത്തിലേക്ക് കാര്യങ്ങൾ നീങ്ങാനുള്ള സാധ്യതയും നിലനിൽക്കുന്നുണ്ട്. രോഹിണി.